നമസ്കാരം. കേരളത്തിലെ CPM എന്ന പാർട്ടിക്ക് അതിൻ്റെ എന്തു പറയാം, അതിൻ്റെ ജീർണതയുടെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ സാക്ഷ്യപത്രമായിട്ട് വരുന്നു ഈ സ്വകാര്യ സർവകലാശാല നയം മാറ്റിയത്. അതായത് സ്വകാര്യ സർവകലാശാലയും കൂടി കേരളത്തിൽ കൊണ്ടുവരാം എന്ന ആ നയം പണ്ട് അതല്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് നയം മാറ്റിയെന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും CPM-ന്റെ ഒരു ജീർണത തന്നെയാണ്. കാരണം CPM എന്നുള്ള പാർട്ടി ഒരു കേഡർ പാർട്ടി എന്നാണ് പറയുന്നത്. അത് സെൻട്രൽ കമ്മിറ്റിയാണ് അതിൻ്റെ ഏറ്റവും പരമോന്നത കമ്മിറ്റി, അതിൻ്റെ PB എന്നൊക്കെയാണ് അതിനെ പറയുന്നത്, പോളിറ്റ് ബ്യൂറോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കമ്മിറ്റി അറിയാതെ ഒരു കേരള രാജ്യത്തെ ഒരു ഘടകത്തിനും CPM-ന്റെ ഘടകത്തിനും ഒരു നയപരമായ തീരുമാനമെടുക്കാൻ കഴിയില്ല. എന്നാൽ കേരള ഘടകം, പിണറായി വിജയൻ്റെ കീഴിലുള്ള കേരള ഘടകം കേന്ദ്ര PB ഒന്നും അംഗീകരിക്കുകയോ PBയുടെ അഭിപ്രായങ്ങൾ തേടുകയോ അവരുടെ അനുമതിയോ ഇല്ലാതെ കൃത്യമായും പാർട്ടി നയം തിരുത്തിയിരിക്കുകയാണ്, പാർട്ടി നയം മാറ്റിയിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ കാണുന്ന സ്വകാര്യ വൽക്കരണവും സ്വകാര്യ സർവകലാശാല കൊണ്ടുവരുന്നതും മറ്റ് സ്വകാര്യവൽക്കരണത്തിൻ്റെ ഈ പിന്നെ തോത് കൂട്ടുന്നതും അതിനെ വളരെയധികം സ്വകാര്യ കമ്പനികളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും ഒക്കെ അത് നമ്മൾ കാണുന്നത് നയമാറ്റം തന്നെയാണ്. അപ്പോൾ എന്തായാലും വികസനത്തിന്റെ പേര് പറഞ്ഞ കണക്കിന് നയം മാറ്റുന്നത്. എന്തായാലും ഇപ്പോൾ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം അതൊരു വല്ലാത്ത വെട്ടിലായി. കാരണം CPM-ലെ കേരള ഘടകത്തിലെ പാർട്ടി ഉൾപ്പോരാണ് അതിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. അത് പിന്നെ മറ നീക്കി പുറത്തു വന്നിരിക്കുന്നു. പാർട്ടിയുടെ PB അംഗവും അതുപോലെ മുൻ പാർട്ടിയുടെ താൽക്കാലിക സെക്രട്ടറിയുമായിരുന്ന വിജയരാഘവന്റെ ഭാര്യ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu തന്നെ ആദ്യം പിന്നെ ബഡ്ജറ്റിൽ ഇതൊരു അവതരിപ്പിച്ച് പിന്നെ ധനമന്ത്രി ഫയൽ താഴെ വെച്ചപ്പോൾ തന്നെ അവരതിനെ എതിർത്ത് രംഗത്ത് വന്നു. സ്വന്തം മന്ത്രിയാണ്, സ്വന്തം വകുപ്പിൽ നടക്കുന്ന സംഭവം ആ വകുപ്പ് മന്ത്രി അറിഞ്ഞില്ല, അതുകൊണ്ട് ഇത് ശരിയാവൂല എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. പിന്നീട് അത് വലിയ ചർച്ചയാകുന്നു. എന്തായാലും ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഇതിൻ്റെ ഈ നയം മാറ്റം എന്നത് CPM-ന് ഏറ്റവും വലിയൊരു അടിയാണ്. ഈ അങ്ങനെ CPM-ന് ഈ പാർട്ടി സെക്രട്ടറി ഈ ബിന്ദു പറയുന്നതിന് മുമ്പേ പാർട്ടി സെക്രട്ടറിയാണ് ഇതിനെ പറയേണ്ടത്. അത് അങ്ങനെ ബഡ്ജറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കും, അത് പാർട്ടിയുടെ നയമല്ല എന്ന് പറയേണ്ടത് MV ഗോവിന്ദനായിരുന്നു, പാർട്ടി സെക്രട്ടറി ആയിരുന്നു. കാരണം സർക്കാരും പിന്നെ പാർട്ടി രണ്ടാണല്ലോ. ഇപ്പോൾ സർക്കാർ കൊണ്ടുവന്ന ബഡ്ജറ്റിൽ എന്തൊക്കെ വരും എന്തൊക്കെ വരില്ല എന്ന് പാർട്ടിക്ക് അറിയാൻ പറ്റില്ല, പാർട്ടി സെക്രട്ടറി അറിയാൻ പറ്റില്ല. സാധാരണ CPM-നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അറിഞ്ഞുകൊണ്ടും പാർട്ടിയുടെ AK centre അംഗീകരിച്ച ബഡ്ജറ്റ് തന്നെയായിരിക്കും എവിടെ അവതരിപ്പിക്കുന്നത്, ഈ നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ പോയി. ഇപ്പൊ പിണറായിയുടെ കാലം വന്നപ്പോൾ അതെല്ലാം മാറിപ്പോയി.
എന്തായാലും ഒരുപക്ഷെ അങ്ങനെ അവതരിപ്പിച്ചാൽ തന്നെ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു നയമാറ്റ പ്രഖ്യാപനം ബഡ്ജറ്റിൽ വന്നു കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറി പറയേണ്ടിയിരുന്നത് അത് ഞാൻ ശ്രദ്ധിച്ചു, അതിനകത്ത് നയമാറ്റമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ പുനഃപരിശോധിക്കാൻ നമ്മൾ പാർട്ടി തയ്യാറാണ്. കാരണം പാർട്ടി നയം മാറി ഒരു കാര്യം സർക്കാരിന് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നതിന് പകരം MV Govindan പറഞ്ഞത് അത് ശരിയാണ്, അങ്ങനെ ചെയ്യണം, കാരണം നമ്മുടെ നാട്ടിൻ്റെ, അദ്ദേഹത്തിൻ്റെ പറച്ചിൻ്റെ ശൈലി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൻ്റെ വികസനത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഉയർച്ചയ്ക്കും ഇങ്ങനെയുള്ള സ്വകാര്യ സർവകലാശാലകൾ വരേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചത് ഏറ്റവും ഉത്തമവും പിന്നെ ഏറ്റവും മനോഹരവുമാണ്, അതിനെ പാർട്ടിക്ക് പിന്താങ്ങാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആ പാർട്ടി തന്നെ PB പതുക്കെ ഈ ഗോവിന്ദന്റെ ചെവിയിൽ നുള്ളിയിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. PB അംഗീകരിക്കും, PBക്ക് വിടാൻ പോകുന്നു എന്നാണ്. ഇവിടെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അതായത് പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടന്നപ്പോൾ അവിടെ കേരളത്തിന്റെ വികസന രേഖ എന്ന പേരിൽ മുഖ്യമന്ത്രി ഒരു രേഖ തയ്യാറാക്കി അവതരിപ്പിച്ചിരുന്നു. അതിനകത്ത് സ്വകാര്യ സർവകലാശാല കൊണ്ടുവരുന്നതിനെ കുറിച്ച് ആലോചിക്കണം, അത് ആലോചിക്കും, അത് വേണ്ടിവരും നമ്മുടെ സംസ്ഥാനത്ത് എന്ന് പറഞ്ഞിരുന്നു. അതിനെ രണ്ട് കൈയും കൈയടിച്ച് പാസ്സാക്കിയവരാണ് ഇപ്പോൾ ഈ യെച്ചൂരി ഉൾപ്പെടെ. യെച്ചൂരി അവിടെ അന്ന് ആ പാർട്ടി സമ്മേളനത്തിലുണ്ടായിരുന്നു. അവിടെ ഈ പ്രമേയം പാസ്സാക്കുമ്പോഴും യെച്ചൂരി അവിടെ ഉണ്ട്. എന്നിട്ട് അന്ന് യെച്ചൂരി ഇത് നയം മാറ്റമാണ് എന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ബഡ്ജറ്റിൽ അത് അവതരിപ്പിച്ചപ്പോൾ നയം മാറ്റമെന്ന് യെച്ചൂരിയും പറയുന്നു. സത്യത്തിൽ യെച്ചൂരിക്ക് കേരളത്തിലെ പാർട്ടിക്കകത്തെ ഉൾപ്പോര് വ്യക്തമായതുകൊണ്ടും ഒരു നല്ലൊരു വിഭാഗം യെച്ചൂരിയെ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ് യെച്ചൂരി ഇപ്പോൾ PB പരിശോധിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം CPM എന്ന പാർട്ടി ഒരു കേഡർ പാർട്ടി അല്ലാതായി മാറിയിരിക്കുന്നു. പറച്ചിലിൽ മാത്രം, പ്രഖ്യാപനത്തിൽ മാത്രം, തള്ളിൽ മാത്രം കേഡറിസവും, എന്നാൽ പ്രവർത്തികളിൽ നമ്മൾ ഒരിടത്തും കേഡറിസമോ ജനകീയതയോ ജനതാല്പര്യമോ മനസ്സോ മനസ്സിലാക്കാൻ കഴിയാത്ത ഇതാണ്. എന്തായാലും UGC-ക്കാണ് ഇതിൻ്റെ പരമമായ പവർ. അത് കേന്ദ്ര സർക്കാർ ഒരു പ്രത്യേക മാർഗരേഖ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ UGC-ക്കാണ് ഈ സ്വകാര്യ സർവകലാശാല കൊണ്ടുവരുന്നതിൻ്റെ പൂർണ്ണ ചുമതലയുള്ളത്. കേരള സർക്കാരിന് ചില ഇളവുകൾ നൽകാം. അത് പിന്നെ വൈദ്യുതിയുടെ കാര്യത്തിൽ, ഭൂമിയുടെ കാര്യത്തിൽ, വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇളവ് നൽകാം. അങ്ങനെ ഇളവ് നൽകുമെന്നാണ് ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വിഷയമായിരിക്കുന്നത്. അങ്ങനെ അവർക്ക് പറയാൻ എന്താണ് അധികാരം എന്നാണ് ഇപ്പോൾ പാർട്ടി ചോദിക്കുന്നത്. എന്തായാലും പിന്നെ ഒരു ഇന്റർനാഷണൽ ലിസ്റ്റ് UGC ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ 500 പേരടങ്ങുന്ന 500 ലിസ്റ്റ്, 500 പേരിലെ ഒരു ലിസ്റ്റിൽ നിന്നാണ് ആ സർവകലാശാല മാത്രമേ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ അനുവാദമുള്ളൂ, അതിനെ അനുവാദം കൊടുക്കുമെന്നാണ് UGCയും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കേരളം പറഞ്ഞിരിക്കുന്നത് ആര് വന്നാലും ഞങ്ങൾ സ്വീകരിക്കും, അവർക്ക് വെള്ളവും വെളിച്ചവും ഭൂമി എല്ലാം സൗജന്യം കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്നാണ്. ഇത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ പരാജയമായിരിക്കുന്നു. CPM ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു കേഡർ പാർട്ടി അല്ലാതെ മാറിയിരിക്കുന്നു. കേരള ഘടകം കൊണ്ടുവന്ന ഒരു ബഡ്ജറ്റിനെ പോലും CPM freeze ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, CPM പ്രവർത്തകർ അതിനെ ഫ്രീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ പാർട്ടി എന്തൊരു ഗതികേട്ടിലാണ് പോകുന്നതെന്ന് ഒന്നുകൂടി വ്യക്തമാക്കുന്നതാണ്.